മലയാളികൾ തിരുവോണനാളിലെ ഓണസദ്യയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. തൂശനിലയില്ലാതെ എന്ത് ഓണസദ്യ എന്നാണ്. അപ്പോൾ സ്വന്തം പറമ്പിൽ വാഴയില്ലെങ്കിലും കോട്ടയംകാർക്ക് തൂശനില കിട്ടാൻ ബുദ്ധിമുട്ടില്ല. കാരണം സദ്യ വിളമ്പാൻ കേരളത്തിന് പുറത്തുനിന്നും ഇപ്പോൾ ഇല എത്തുന്നുണ്ട്.
മലയാളിക്ക് ഓണസദ്യ പോലെ തന്നെ പ്രധാനമാണ് അത് വിളമ്പാനുള്ള വാഴയിലയും. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇവിടേക്ക് വാഴയില പ്രധാനമായും എത്തുന്നത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി വാഴയില വിൽപ്പനയിൽ പേരെടുത്തവരാണ് കോട്ടയം പാലായ്ക്ക് സമീപം ഇടമറുക് സ്വദേശികളും സഹോദരങ്ങളുമായ ഈറ്റയ്ക്കക്കുന്നേൽ പ്രമോദും ജോയിസും.
പ്ലാസ്റ്റിക് വാഴയില അത് ഒത്തിരി കെമിക്കലുകൾ ചേർന്നാണ് അത് ഉണ്ടാക്കുന്നത്. അതുമൂലം നമ്മൾ ചൂടുള്ള സാധനങ്ങൾ മോ ഈ സാമ്പാർ, പുളിശ്ശേരി ഇങ്ങനെയുള്ള ചൂട് സാധനങ്ങൾ ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിക്കോട്ടിൻ നമ്മുടെ വയറിനൊക്കെ കയറി വന്ന് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതിങ്ങനെയുള്ള വാഴയില നമ്മൾ പ്രോത്സാഹിപ്പിക്കാതെ നാട്ടിൽ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനം മാലിന്യം നിർമ്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. പിന്നെ ഇതുകൂടാതെ നമുക്ക് മൂന്നാലഞ്ച് പേരുണ്ട്. അവരിതുപോലെ കട്ട് ചെയ്ത് അവരുടെ സൗകര്യാർത്ഥം എല്ലാ കാട്ടിൻകാർക്കും എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. മൂന്നാല് കുടുംബങ്ങൾക്ക് നമ്മൾ കാരണം അവർക്ക് ദിവസ ശമ്പളം കിട്ടുന്നുണ്ട്.
മറുനാടൻ ഇലകൾ മാത്രമല്ല, സ്വന്തം തോട്ടത്തിൽ നിന്നുള്ള വാഴയിലകളും പ്രദേശവാസികളായ കർഷകരിൽ നിന്നും സംഭരിക്കുന്ന ഇലകളും ഇവർ വിൽപ്പന നടത്തുന്നുണ്ട്. പ്രദേശത്തെ കർഷകർക്കും ഇത് ഒരു വരുമാന മാർഗമാണ്.
നാട്ടിലെ സംബന്ധിച്ച് വളരെ ലാഭകരമായ ഒരു കാര്യമുള്ള കാര്യമാണ്. നമുക്ക് കൊല വെട്ടുന്നതിനോടൊപ്പം തന്നെ വാഴയില വിറ്റ് നല്ലൊരു വരുമാനം നമുക്ക് ലഭിക്കുന്നുമുണ്ട്. ശരാശരി ഒരു നാല് രൂപയുടെ മുകളിൽ ഒരു വാഴയിലയ്ക്ക് നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ.
ഓണക്കാലത്ത് വാഴയിലയുടെ വില പലയിടത്തും പത്ത് രൂപയ്ക്ക് മുകളിലായി. വാഴക്കൃഷി കേരളത്തിൽ ധാരാളമായി ഉണ്ടെങ്കിലും ഇല വിൽക്കുന്നതിനെക്കുറിച്ച് മലയാളികൾ അധികമൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. ഓണക്കാലത്ത് മാത്രമല്ല, മറ്റ് സീസണുകളിലും വാഴയിലയ്ക്ക് വൻ ഡിമാൻഡാണുള്ളത്. ഹോട്ടലുകളും കാറ്ററിംഗ് സ്ഥാപനങ്ങളുമൊക്കെയാണ് ആവശ്യക്കാർ. ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ കർഷകർക്ക് നേട്ടമാകുന്നതിനൊപ്പം ഓണക്കാലത്ത് വാഴയിലയുടെ വിലയും പിടിച്ചു കെട്ടാം. Amrita News, Kottayam.